അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പലപ്പോഴും ഇസ്ലാമിൻ്റെ വധശിക്ഷകളെക്കുറിച്ച് നമ്മുടെ സമൂഹത്തിൽ ചർച്ചകൾ വരാറുണ്ട്. ആ ചർച്ചകളിൽ പലപ്പോഴും ഇസ്ലാമിൻ്റെ വധശിക്ഷ പ്രാകൃതമാണ് എന്നൊക്കെ മുറവിളി കേൾക്കാറുമുണ്ട്. മാത്രമല്ല, നമ്മുടെ രാജ്യത്തുള്ള ഏതെങ്കിലും ആളുകളാണ് ഇസ്ലാമിക രാജ്യത്ത് വെച്ചുകൊണ്ട് അവർക്ക് വധശിക്ഷ വിധിക്കുന്നതെങ്കിൽ വലിയ ചർച്ചകൾ ഈ വിഷയത്തിൽ കാണാറുമുണ്ട്. എന്നാൽ നമ്മുടെ ഈ അടുത്ത സമയത്ത് രണ്ട് കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായ കോടതി വിധികളെ നമ്മളൊന്ന് പരിശോധിക്കേണ്ടതുണ്ട്. നിങ്ങൾ ആദ്യം ആ വീഡിയോ ഒന്ന് കാണുക.
നീതി കിട്ടി, എന്റെ പൊന്നുമോന് നീതി കിട്ടി.
ഈ പൊന്നുമോൻ മരിച്ചതുപോലെ അവള് മരിക്കണം ജയിലിൽ കിടന്ന്.
ഇനി ഇതുപോലുള്ള ഒരു അനുഭവം ഒരു ആൺപിള്ളേർക്കും ഉണ്ടാകാൻ പാടില്ല.
ഏകദേശം മൂന്ന് ലക്ഷം നാല് ലക്ഷത്തോളം ഫയലിൽ നിന്ന് കേസിൻ്റെ റിലവൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ കണ്ടെത്തുക എന്നുള്ളത് വളരെ ശ്രമകരമായ ഒരു കാര്യമായിരുന്നു.
ഷാരോൺ വധക്കേസിൽ ഒന്നാം പ്രതി ഗ്രീഷ്മയ്ക്ക് നെയ്യാറ്റിൻകര അഡീഷണൽ സെഷൻസ് കോടതി വധശിക്ഷ വിധിച്ചിരിക്കുകയാണ്. പ്രതിയുടെ പ്രായം കണക്കിലെടുക്കുന്നില്ലെന്നാണ് വിധി പ്രസ്താവനയിൽ കോടതി അറിയിച്ചത്. രണ്ടായിരത്തി
കൊൽക്കത്ത ആർ ജി കർ മെഡിക്കൽ കോളേജിലെ വനിതാ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊന്ന കേസിലെ പ്രതി സഞ്ജയ് റോയ്ക്ക് വധശിക്ഷ ആവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ ഹൈക്കോടതിയിലേക്ക്. പ്രതിക്ക് വധശിക്ഷ തന്നെ ലഭിക്കാൻ ഹൈക്കോടതിയിൽ വാദിക്കുമെന്നാണ് മുഖ്യമന്ത്രി മമതാ ബാനർജി വ്യക്തമാക്കിയത്. കൊല്ലപ്പെട്ട ഡോക്ടറുടെ മാതാപിതാക്കളും അപ്പീൽ നൽകാനുള്ള ആലോചനയിലാണ്. വിശദാംശങ്ങളുമായി.
പ്രിയപ്പെട്ടവരെ, നമ്മളാ കണ്ട രണ്ട് വീഡിയോകളിൽ ഒന്ന്, ഒരു പെൺകുട്ടി തൻ്റെ കാമുകന് വില വിഷം കൊടുത്ത് കൊന്നതിൻ്റെ പേരിൽ ആ കുട്ടിക്ക് വധശിക്ഷ വിധിക്കുന്നതാണ് നമ്മൾ ഒരാ ഒന്നാമത്തെ വീഡിയോയിൽ കണ്ടത്. അതിൽ ആ കുടുംബവും അതുപോലെ തന്നെ ആ നാട്ടുകാരും സമൂഹമൊക്കെ ആ വിധിയിൽ സംതൃപ്തരാകുന്ന കാഴ്ചയാണ് കണ്ടത്. രണ്ടാമത്തെ വിധി സംബന്ധിച്ചിടത്തോളം അത് ബംഗാളിലെ ആർജിഖർ മെഡിക്കൽ കോളേജിലെ ഒരു യുവതിയായ ഡോക്ടർ കൊല്ലപ്പെട്ടതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ പ്രതിക്ക് ജീവപര്യന്തം നൽകി, വധശിക്ഷ നൽകുന്നതിന് പകരം ജീവപര്യന്തം നൽകി. ആ ജീവപര്യന്തം നൽകിയത് അവിടുത്തെ ഗവൺമെൻറ്റിനും ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല. അതുപോലെ തന്നെ അവിടുത്തെ അവരുടെ കൂടെ ജോലി ചെയ്തതും അതുപോലെ അവരുടെ ഫീൽഡിലുള്ളവരുമായ ഡോക്ടർമാരടക്കം ആ സമൂഹത്തിലെ ആളുകൾക്ക് വലിയ പ്രതിഷേധമുണ്ട കാഴ്ചയാണ് നമ്മൾ കാണാൻ സാധിച്ചത്. ഇവിടെ നമുക്ക് ഈ രണ്ട് വീഡിയോകളും കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ആ കൊല ചെയ്യപ്പെട്ട ആൾ, കൊല്ലപ്പെട്ടവരെ സംബന്ധിച്ചിടത്തോളം, ആ ഇരകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഒരു പൂർണ്ണമായ നീതി ലഭിച്ചു എന്ന് അവരുടെ മനസ്സ് തൃപ്തിപ്പെടണമെങ്കിൽ തുല്യ ശിക്ഷ നടപ്പിലാക്കുമ്പോഴാണ്, വധശിക്ഷ നടപ്പിലാക്കുമ്പോഴാണ് എന്ന് കാണാൻ സാധിക്കും. അതുകൊണ്ട് തന്നെ ഇസ്ലാം ഒര കൊലക്ക് പകരം കൊലയായിക്കൊണ്ടാണ് ഇസ്ലാം വധശിക്ഷയെ അംഗീകരിച്ചു കൊടുത്തത് എന്ന് കാണാൻ സാധിക്കും. എന്നാൽ അവിടെ ഇസ്ലാം വധശിക്ഷ മാത്രമല്ല മുന്നോട്ട് വെച്ചത്, മറിച്ച് ആ ഇരകൾക്ക്, അവിടെ കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തിന് ഒക്കെ ആ കൊല ചെയ്യപ്പെട്ടവരോട് ആ കൊല ചെയ്യപ്പെട്ടവനോട് ചില സമീപനങ്ങൾ സ്വീകരിക്കാം, കുറച്ചും കൂടി വിശാലമായ ഒരു കാഴ്ചപ്പാട് ഇസ്ലാം അവിടെ നൽകുകയാണ്. ഇത് വിശുദ്ധ ഖുർആനിൻ്റെ സൂറത്ത് ബക്കറയിലെ രണ്ടാം അധ്യായം, ആ രണ്ടാം അധ്യായത്തിൻ്റെ നൂറ്റി എഴുപത്തി എട്ട് നൂറ്റി എഴുപത്തി ഒമ്പത് മുതലുള്ള വചനങ്ങളിൽ ആയത്തുകളിൽ നമുക്ക് കാണാം. യാ അയ്യുഹല്ലദീന ആമനു, ഓ സത്യവിശ്വാസികളായ ആളുകളെ, കുത്തിബ അലൈക്കുമുൽ ഖിസാസു ഫിൽ ഖത്ല, കൊല്ലപ്പെട്ടവരുടെ വിഷയത്തിൽ തുല്യ പ്രതിക്രിയ, തുല്യ ശിക്ഷ നിങ്ങളുടെ മേൽ നിയമമാക്കപ്പെട്ടിരിക്കുകയാണ്. അൽ ഹുറു ബിൽ ഹുരി വൽ അബ്ദു ബിൽ അബ്ദി വൽ ഉൻസ ബിൽ ഉൻസ, അതുപോലെ തന്നെ സ്വതന്ത്രന് പകരം സ്വതന്ത്രനെയും അടിമക്ക് പകരം അടിമയെയും സ്ത്രീക്ക് പകരം സ്ത്രീയെയും എന്ന നിലക്ക്. എന്നാലോ അങ്ങനെ നിങ്ങൾ ശിക്ഷ നടപ്പിലാക്കുമ്പോൾ ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അയാളെയും കൊല്ലുക എന്നുള്ളത് അത് നീതിയാണ്, തുല്യനീതിയാണ്. അതിലൂടെ മാത്രമാണ് ആ കുടുംബത്തിന് സമാധാനം ലഭിക്കുകയുള്ളൂ എന്ന് വ്യക്തമാവുകയാണ് ഈ വീഡിയോയിലൂടെ. അതുപോലെ സമൂഹത്തിന് തൃപ്തിയാവുകയുള്ളൂ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുകയാണ്. മാത്രമല്ല, ഇനിയോ ഫമൻ ഉഫിയ ലഹു മിൻ അഖീഹി ശൈഉൻ, ഇനി തൻ്റെ സഹോദരൻ നിന്ന് കൊല്ലപ്പെട്ട ആ കുടുംബത്തിൽ നിന്ന് വല്ല തരത്തിലുമുള്ള ഇളവുകളും വല്ല മാപ്പും ലഭിക്കുന്ന പക്ഷം ആ കൊലയാളിക്ക് ലഭിക്കുകയാണ് എങ്കിൽ ഫത്തിബാഉം ബിൽ മഅറൂഫ്, വളരെ നല്ല രൂപത്തിൽ സദാചാര രൂപത്തിൽ അതിനെ പിൻപറ്റണം. വ അദാഉൻ ഇലൈഹി ബിഇഹ്സാൻ, അയാൾക്ക് നല്ല രൂപത്തിൽ കൊടുത്തുവിട്ടുകയും ചെയ്യണം. ആ നഷ്ടപരിഹാരം കൊടുത്തുകൊണ്ടും അവിടെ ആ പ്രതിക്രിയക്ക് പകരമായി നഷ്ടപരിഹാരം സ്വീകരിച്ചുകൊണ്ടും അതിന് തുല്യശിക്ഷ, തുല്യ പ്രതിക്രിയ ചെയ്യാമെന്നാണ് അള്ളാഹു പറയുന്നത്. ഇവിടെ അള്ളാഹു രണ്ട് കാര്യമാണ്. ആ കുടുംബത്തിനെ സംബന്ധിച്ചിടത്തോളം വേണമെങ്കിൽ മാപ്പ് ചെയ്തു കൊടുക്കാം, തങ്ങൾ ആ ചെയ്ത കുറ്റത്തിന് ആ കുടുംബത്തിന് മാപ്പ് ചെയ്തു കൊടുക്കുന്നു എന്ന് പറയാം. അതല്ലെങ്കിൽ ആ കുടുംബത്തിന് നഷ്ടപരിഹാരം മേടിച്ചുകൊണ്ട് അവിടെ ആ കൊലയാളിക്ക് മോചനം നൽകാം. ഈ രണ്ട് രൂപവും അവിടെ സ്വീകരിക്കാം. എന്നിട്ട് അള്ളാഹു പറയാണ്, ദാലിക തഖ്ഫീഫും മിൻ റബ്ബിക്കും റഹ്മ, ഇത് നിങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള ഒരു ഇളവാണ്, ഒരു കാരുണ്യമാണ് എന്ന് അള്ളാഹു സൂചിപ്പിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു നൂറ്റി എഴുപത്തി ഒമ്പതാമത്തെ വചനത്തിൽ പറയുന്ന ഒരു കാര്യമുണ്ട്, വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ യാ ഉലിൽ അൽബാബി ലഅല്ലക്കും തത്തഖൂൻ. ഓ ബുദ്ധിമാന്മാരായ ആളുകളെ, ഈ പ്രതിക്രിയ എന്നുള്ളത്, തുല്യശിക്ഷ എന്നുള്ളത് നിങ്ങൾക്കത് ജീവിതമാണ്, നിങ്ങൾക്കതൊരു ജീവിതമാണ്. കാരണം എന്താ? ആ പ്രവർത്തനത്തിലൂടെ അള്ളാഹു പറഞ്ഞു തരുന്നത്, ഒരു കൊല ചെയ്യ ചെയ്തവരെ സംബന്ധിച്ചിടത്തോളം അവനെ വെറുതെ വിട്ടാൽ സ്വാഭാവികമായിട്ടും പിന്നീട് അവന് പല കൊല ചെയ്യാനുമുള്ള താല്പര്യമുണ്ടാകും. അതുകൊണ്ട് ഒരാളെ കൊന്നിട്ടുണ്ടെങ്കിൽ അയാളെ അപ്പോൾ തന്നെ അയാൾക്ക് ആ ശിക്ഷ കൊടുക്കുക, വധശിക്ഷ തന്നെ നൽകുക എന്നുള്ളതാണ്. അതല്ലെങ്കിൽ അയാൾ മറ്റു പലരെയും കൊല്ലും. ഒരുപാട് ആളുകളെ കൊല്ലാൻ അയാൾക്കതൊരു പ്രേരണയാകും, ഒരു കുഴപ്പമുണ്ടാകില്ല എന്ന് തീരുമാനം ഉണ്ടാക്കും അയാളെ സംബന്ധിച്ചിടത്തോളം. മാത്രമല്ല, ഇവിടെ അയാൾക്ക് കൃത്യമായ ശിക്ഷ കിട്ടിയില്ല എങ്കിൽ ആ ഇരയെ സംബന്ധിച്ചിടത്തോളം, ഇരയുടെ കുടുംബത്തെ സംബന്ധിച്ചിടത്തോളം അവർ ചിലപ്പോൾ ഈ മനുഷ്യനോട് പ്രതികാരം ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അത് രാജ്യത്ത്, സമൂഹത്തിൽ, നാട്ടിലൊക്കെ പലപ്പോഴും അരാജകത്വത്തിനും കലാപങ്ങൾക്കും അക്രമങ്ങൾക്കുമൊക്കെ വേറൊരുപാട് കൊലപാതകങ്ങളിലേക്കൊക്കെ പ്രേരണയാകും. അതുകൊണ്ട് ഒരാളെ കൊന്നാൽ അയാളെ പകരം കൊല്ലുക എന്നുള്ളത് നീതിയാണ് എന്നുള്ളതാണ് ഈ പറയുന്ന രണ്ട് വീഡിയോകളും. ഇസ്ലാമിൻ്റെ നിയമമാണ് ശരി എന്നുള്ളതാണ് ആ വീഡിയോകൾ നമ്മളോട് വിളിച്ചു പറയുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് മാപ്പ് ചെയ്ത് കൊടുക്കാനുള്ള മനസ്സുണ്ടായാൽ പിന്നെ നമുക്കവിടെ പ്രതികാരത്തിൻ്റെ ഒരു ചിന്ത ആ പ്രതിയോടുണ്ടാകില്ല എന്നുള്ളതും ഇസ്ലാമിൻ്റെ വിശാലമായ കാഴ്ചപ്പാടാണ്. ഇസ്ലാമിൻ്റെ നിയമങ്ങൾ സമൂഹത്തിന് ഗുണകരമാണ് എന്നുള്ളതിന് തെളിവാണ് ഈ സംഭവം കൂടിയെന്ന് നാം തിരിച്ചറിയുക.